കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം വിവരാവകാശത്തിന്റെ പരിധിയിൽ വരുമെന്ന് ഹൈക്കോടതി. വിവരാവകാശ നിയമത്തിന് കീഴിലെ പബ്ലിക് അതോറിറ്റിയിൽ cial ഉൾപ്പെടുമെന്ന് കോടതി വ്യക്തമാക്കി. സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരായ സിയാലിന്റെ ഹർജി ഡിവിഷൻ ബെഞ്ചും തള്ളി. അടിയന്തരമായി പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ നിയമിക്കാനും കോടതി ഉത്തരവിട്ടു. ഡയറക്ടർ ബോർഡിന്റെ അനുമതിയില്ലാതെ അപ്പീൽ നൽകിയതിന് സിയാലിന് ഒരു ലക്ഷം രൂപ പിഴയും ചുമത്തി. cial എം ഡിക്കെതിരെ നടപടിയെടുക്കാൻ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. അഹമ്മദ് മുസ്തഫ ചേരുന്നു. മുസ്തഫ, സിയാലിന് അത്ര വലിയ തിരിച്ചടിയാണ്?
സിയാലിനെ സംബന്ധിച്ച് കടുത്ത തിരിച്ചടി എന്ന് തന്നെ പറയേണ്ടി വരും. ആദ്യഘട്ടത്തിൽ വ്യക്തികൾ വിമാനത്താവളത്തെ സമീപിച്ചിരുന്നു. വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള വിവരാവകാശ രേഖകൾ നൽകിയിരുന്നു. പക്ഷേ അന്നൊക്കെ അത് cial റിജക്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീടാണ് പലരും സംസ്ഥാന വിവരാവകാശ കമ്മീഷണറെ സമീപിക്കുന്നത്. അന്ന് വിവരാവകാശ കമ്മീഷണർ കൃത്യമായി തന്നെ ആർ ടി ഐ പ്രകാരം cial വിവരങ്ങൾ ലഭ്യമാക്കണമെന്നൊരു ഉത്തരവ് ഇടുകയും ചെയ്തു. അതിനെതിരെ ഹൈക്കോടതിയിൽ സിംഗിൾ ബെഞ്ചിൽ നേരത്തെ cial ഒരു അപ്പീൽ നൽകിയിരുന്നു. അന്ന് ആ ഉത്തരവ് സിയാലിന്റെ അപ്പീൽ ഹൈക്കോടതി തള്ളിക്കൊണ്ടാണ് ഒരു ഉത്തരവിട്ടത്. അതിനെതിരെ വീണ്ടും ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചപ്പോഴാണ് കടുത്ത തിരിച്ചടി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, പിഴയും കൂടി സിയാലിന് കോടതി ചുമത്തുകയാണ്. അതായത് cial വിവരാവകാശ നിയമപരിധിയിൽ വരുന്ന പബ്ലിക് അതോറിറ്റി തന്നെയാണ് എന്നാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് സിയാലിന്റെ ഒരു വാദം വളരെ ചുരുങ്ങിയ സർക്കാർ ഫണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ സർക്കാർ ഷെയർ മാത്രമാണുള്ളത്, ബാക്കിയെല്ലാം സ്വകാര്യ വ്യക്തികളാണ്. അതുകൊണ്ട് ഒരു പബ്ലിക് അതോറിറ്റിയായി സിയാലിനെ കണക്കാക്കാൻ പറ്റില്ല എന്നായിരുന്നു സിയാലിന്റെ പ്രധാനപ്പെട്ട വാദം. പക്ഷെ അങ്ങനെയെങ്കിൽ പോലും ഷെയർ കാര്യങ്ങളൊക്കെ അങ്ങനെയാണെങ്കിൽ പോലും ഈ ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ സർക്കാരിൽ നിന്ന് വലിയ ഭീമമായ തുക അതിനു അതുമായി ബന്ധപ്പെട്ടുണ്ട്. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയാണ് സിയാലിന്റെ ജനറൽ ബോർഡ്, ഈ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ ചെയർമാൻ. ആ നിലയ്ക്ക് ഒരു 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 പബ്ലിക് അതോറിറ്റി എന്ന നിലയിൽ തന്നെ വേണം സിയാലിന്റെ കാര്യങ്ങളെ കണക്കാക്കാൻ. മാത്രമല്ല അതിലെ പല ഉദ്യോഗസ്ഥരും I A S I P S റാങ്കിലുള്ള ആളുകളാണ്, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരാണ്. ആ നിലയ്ക്ക് സിയാലിനെ ഒരു പബ്ലിക് അതോറിറ്റി തന്നെയായി കണക്കാക്കണം. വിവരാവകാശ നിയമത്തിന് കീഴിലെ ആ പരിധിയിൽ cial ഉൾപ്പെടുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ അടിയന്തരമായി പതിനഞ്ച് ദിവസത്തിനകം പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ വെക്കണം. മാത്രമല്ല ഡയറക്ടർ ബോർഡിൽ കൂടിയാലോചന നടത്താതെ ഇത്തരമൊരു അപ്പീൽ പോയതിൽ സിയാലിന് ഒരു ലക്ഷം രൂപ കോടതി പിഴ ചുമത്തുകയും ചെയ്തിരിക്കുന്നു.
ശരി, യെസ്, ശരി
എന്തായാലും ഈ നടപടിക്കെതിരെ, എം ഡിക്കെതിരെ നടപടിയെടുക്കാൻ ചീഫ് സെക്രട്ടറിക്കും കോടതി നിർദ്ദേശം നൽകി.
ശരി മുസ്തഫ.